ഗൈസ്, നിങ്ങൾ ഭസ്മാസുരൻ ഭസ്മാസുരൻ എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഞങ്ങളെ വീട്ടിലെ ഭസ്മാസുരനാണിത്. ഒരു മാസം ഞങ്ങൾക്ക് ഒരു എത്ര പാക്ക് ഭസ്മം വേണ്ടി വരച്ചാ? ഡാഡി, ഡാഡി, ഏയ് ഗാന്ധിജി.
വരണ്ടി വെച്ച നാളും തൊടാ.
അച്ഛനെ മഹാത്മാഗാന്ധിന്റെ ഒരു കട്ടില എവിടെയൊക്കെ കണ്ണാടിയും കൂടെ വട്ടക്കണ്ണാടിയൊക്കെ. ശരിക്കും ഞങ്ങള് കുറി കഴിയാൻ എല്ലാവരും ചുമന്ന് വന്ന് തൊടയുക.
വെറുതെ കയ്യോട്ടി നിൽക്കണ്ട കേട്ടാ.
അയ്യോ, അച്ഛൻ പ്രാഗി ഭസ്മാക്കുന്നൊക്കെയാ പറയണേ. അങ്ങനത്തെ കഴിവുണ്ട് അച്ഛനെ. അതാ അച്ഛനോട് ചോദിച്ചത്. സുന്ദര.
ആ, ഇങ്ങട് വാ.
ഇവിടെ സുന്ദര. ഇവിടെ ഒരു കറുപ്പ് പൊട്ടും കൂടി തൊടണെല്ലാം കണ്ടിട്ടു.
പുതു ഇടിച്ചിട്ട് ചെയ്ത കണ്ടാണ്.
എന്ത് ഭംഗിയാ അച്ഛനെ കാണാൻ. ഈ ബോഡി ഒന്നും ഇങ്ങനെ കാണിച്ചിരിക്കുക അച്ഛൻ. ഷർട്ട് ഇട്ടൂടെ നിങ്ങൾക്ക്? ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രാഗൂലേ?
ഇങ്ങനെ മാറിക്ക്.
ദയ്യ ചെയ്യാനൊക്കെ ആയിന്.
ഇങ്ങനെ കുയ്യിലേക്ക് എടുക്കുന്ന ആളാണ്.
അയ്യോ, ഇതാണ് അച്ഛനെ.
ഹെൽമെറ്റാണ് കേട്ടാ.
ഹെൽമെറ്റ് അപ്പച്ചന്റെ തല പ്രൊട്ടക്ട് ചെയ്യും. അച്ഛൻ നമുക്ക് ഗൾഫ് ഗേറ്റ് പോയി മുടി വെച്ചാലോ?
ഞാൻ എന്റെ ഓനെ കൊണ്ടുപോയിപ്പിച്ചാൽ അയാൾക്ക് മുഖത്ത് ലേസം വെച്ചു കൊടുക്കും.
ഏട്ടന് പറഞ്ഞിട്ടല്ലേ?
അയാൾക്ക് മീശയൊന്നുമില്ല, താടിയില്ല.
ഏട്ടാ സുന്ദരല്ല, എന്നെ എത്ര മുടിയുണ്ട്.
മീശയില്ലാതെ മോനാ.
കുട്ടി നോക്കണോക്കെ അച്ഛാ.
അടി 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 ടേട്ട അടി.
ഞാൻ സീരിയസ് ആയി ചോദിക്കും, നിങ്ങളെ ലൈഫിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചിരുന്നു.
എനിക്കൊന്നും വേണ്ട, എന്റെ മോതിരം കൊണ്ടുപോയി തന്നാ.
ബാഗിൽ പറയാ. അതെ, ലൈഫിലൊരു ആഗ്രഹം, ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തെങ്കിലും കഴിക്കാനുള്ള എന്തെങ്കിലും ഞാൻ അന്ന്
ഞാൻ മരിച്ചിട്ട് ഇജ്ജ് മരിച്ച അയച്ചു.
അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പൊ പറയണം.
എന്റെ മുന്നേ ചിലപ്പോ അണക്ക്
ലോട്ടറി നേരത്തെ കിട്ടിയാലോ?
ഇപ്പൊ എന്താ അങ്ങനെയൊക്കെ പറയാ?
അണക്ക് ബമ്പർ അടിക്കുക, ബമ്പറിന്റെ ആളാണ് ജി. അല്ലെങ്കിൽ
ഞാൻ പറയും കാലിനോട് അച്ഛനെ കൊണ്ടുപോയിക്കോളി, എന്നിട്ട് ഞാൻ വരാന്ന്.
എന്നെ കൊണ്ടുപോകണതിന് മുന്നേ എന്നെ തടുക്കുന്നു.
ആര്? നീ എങ്ങട്ടാ അച്ഛ? എത്ര ആയില്ലേ വയസ്സ്? നിങ്ങൾ പറയും, നിങ്ങളൊരാഗ്രഹം പറയാൻ സാധിച്ചു.
പാമ്പും കുബൂസ്.
മഹാ കുറെയൊക്കെ തൊട്ടിരുന്നിട്ട്
പുസ്തകം പിടിച്ചിട്ട് ഇതൊക്കെ പറയും.
വിഷ്ണു വായിക്കാം. ഹരേ കൃഷ്ണ, ഹേ ഭഗവാൻ, ക്യാ ഹുവാ?
ചെളിയാത്ത ചെളി. എനിക്ക് പല്ല് ആദ്യം പോയി തേക്കാൻ നോക്കും മോളെ. രാവിലെ എത്രയായിട്ട് പല്ല് വെച്ചില്ല, വായ മണത്തിട്ടില്ല.
ഞാൻ തേച്ചയ്യ വെറുതെ പറയുന്ന. എന്റെ കുട്ടീനെ എല്ലാ പണിയും കഴിഞ്ഞ് ദോശ കറി.
ഗൈസ്, ഇവള് വെറുതെ പറയണ, പല്ല് വെച്ചിട്ടില്ല.
ഗൈസ്.
എന്റെ മോള് പല്ല് വെച്ചില്ല, വായ മണത്തിട്ടില്ല.
കള്ളം പറയുന്നിട്ട് അച്ഛക്ക് ഇഷ്ടമില്ല. നിങ്ങൾക്കാണ് വായ മണമുള്ളത് ഇവിടെ.